പൂനെയിൽ ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലിയിലിരിക്കെയാണ് അന്ന സെബാസ്റ്റ്യൻ മരിച്ചത്. സ്ഥാപനത്തിലെ അമിത ജോലിഭാരം കാരണമാണ് അന്നയുടെ മരണമെന്നാണ് ആരോപണം. ഇവയ്ക്കെതിരെ ആരോപണമുന്നയിച്ച് സമൂഹ മാധ്യമമായ എക്സിലൂടെ മുൻ സഹപ്രവർത്തകരും രംഗത്തെത്തിയിരുന്നു. കമ്പനിയിൽ രാത്രി 9 മണിക്ക് ശേഷം ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് വാഹന സൗകര്യമില്ല, വ്യക്തിപരമായ കാര്യങ്ങൾക്ക് സമയം ലഭിക്കുന്നില്ല, ഫോൺ കോളുകൾ പാടില്ല, 16 മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ടി വരിക, ഇതൊക്കെയാണ് കമ്പനിയുടെ അവസ്ഥ എന്നാണ് ഇവർ ആരോപിച്ചത്. അന്നയെപ്പോലെ പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നതെന്നും ഇവർ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഇവൈ കമ്പനിക്കെതിരെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ജോലി സമയം നിയന്ത്രിക്കാനുള്ള സംസ്ഥാനതല പെർമിറ്റ് ഇല്ലാതെയാണ് 2007 മുതൽ പൂനെയിലെ ഏണസ്റ്റ് ആൻഡ് യങ് ഓഫീസ് പ്രവർത്തിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മഹാരാഷ്ട്രയിലെ നിയമമനുസരിച്ച് ഷോപ്പ് ആക്ട് ലൈസൻസ് എല്ലാ സ്ഥാപനങ്ങൾക്കും നിർബന്ധമാണ്. തൊഴിലാളികളുടെ അവകാശങ്ങൾ, ജോലി സമയം, ശമ്പളം, സുരക്ഷ എന്നിവയെല്ലാം ഈ നിയമത്തിന്റെ പരിധിയിലാണ് വരിക. തൊഴിൽ വകുപ്പാണ് ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് നിയമത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. ഇത് പുതിയ ബിസിനസ്സുകളുടെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. സർക്കാർ അവതരിപ്പിച്ച നിയന്ത്രണങ്ങൾ സംസ്ഥാനങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തപ്പെട്ടിരിക്കാമെങ്കിലും ഫാക്ടറികൾക്കും ഉൽപാദന യൂണിറ്റുകൾക്കും ഒഴികെയുള്ള എല്ലാ വാണിജ്യ സ്ഥാപനങ്ങൾക്കും അവ സാധാരണമായി ബാധകമാണ്. മാത്രമല്ല, അവ പ്രത്യേക നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നു. ജോലി സാഹചര്യങ്ങൾ, സമയം, പ്രസവാവധി, ആഴ്ചതോറുമുള്ള അവധികൾ, വേതനങ്ങൾ എന്നിവ ക്രമീകരിച്ചുകൊണ്ട് ജീവനക്കാരെ സംരക്ഷിക്കാനാണ് ഈ നിയമം ലക്ഷ്യമിടുന്നത്. ഇത് ന്യായമായ ചികിത്സ ഉറപ്പാക്കുകയും തൊഴിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ ബിസിനസ് ഉടമകൾ ജോലി ചെയ്യുന്ന പ്രൊഫഷണലുകളുടെ ദുരുപയോഗവും ചൂഷണവും ഇത് തടയുന്നു. അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിന് പിന്നാലെ പൂനെ യോർവാഡയിലെ ഓഫീസിൽ ലേബർ കമ്മീഷൻ തിങ്കളാഴ്ച പരിശോധന നടത്തിയിരുന്നു. വിവരശേഖരണത്തിനും തൊഴിൽ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിനുമായി തൊഴിൽ വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. അന്നയുമായി ബന്ധപ്പെട്ട വിവിധ രേഖകൾ ഓഫീസിലെത്തി പരിശോധിച്ചിട്ടുണ്ടെന്നും 7 ദിവസത്തിനകം ഇതേ രേഖകൾ വകുപ്പിന് സമർപ്പിക്കാൻ ഇവയോട് പറഞ്ഞിട്ടുണ്ടെന്നും പൂനെ അഡീഷണൽ ലേബർ കമ്മീഷൻ ശൈലേന്ദ്ര പോൾ പറഞ്ഞിരുന്നു. ആവശ്യപ്പെട്ട എല്ലാ വിവരങ്ങളും ലഭിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും അറിയിച്ചു. ഇതിലാണ് ഷോപ്പ് ആക്ട് സംബന്ധിച്ച ഗുരുതര വീഴ്ച ഇവയ്ക്ക് സംഭവിച്ചതായി കണ്ടെത്തിയത്. കഴിഞ്ഞ 17 വർഷങ്ങളായി സ്ഥാപനം പ്രവർത്തിക്കുന്നത് ഷോപ്പ് ആക്ട് ലൈസൻസ് ഇല്ലാതെയാണ്. അതേസമയം ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ലൈസൻസിനായി സ്ഥാപനം ഓൺലൈൻ അപേക്ഷ നൽകിയിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിയമപരമായി പ്രവർത്തിക്കാൻ പൂനെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിന്ന് ലൈസൻസ് എടുക്കണം. അതിന്റെ അഭാവത്തിൽ ഇവൈ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തൊഴിൽ വകുപ്പ് പരിഗണിക്കുന്നുണ്ട്. 8 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യേണ്ടി വന്നാൽ ബന്ധപ്പെട്ട കമ്പനിയുടെ മാനേജറുടെ അനുമതി വേണം. നിയമമനുസരിച്ച് ഒരു ജീവനക്കാരൻ 8 മണിക്കൂറിൽ കൂടുതൽ പണിയെടുക്കണമെങ്കിൽ മാനേജറുടെ അനുവാദം നിർബന്ധമാണ്. കൂടാതെ ലാപ്ടോപ്പുകൾക്കായി ഒരു സെൻട്രൽ ലോഗൌട്ട് സിസ്റ്റവും ഉണ്ടായിരിക്കണം. ഈ സംവിധാനം അനുസരിച്ച് 8 മണിക്കൂറിന് ശേഷം ജീവനക്കാരന്റെ ലാപ്ടോപ്പ് ലോഗൌട്ട് ആകും. 26-കാരിയായ അന്ന സെബാസ്റ്റ്യൻ ഈ വർഷം മാർച്ച് 18-നാണ് ഇവൈ ഇന്ത്യയുടെ പൂനെ ഓഫീസിൽ ഓഡിറ്റ് എക്സിക്യൂട്ടീവായി ജോലിയിൽ പ്രവേശിക്കുന്നത്. ജൂലൈ 21-നാണ് അന്ന ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുന്നത്. അമിതമായ ജോലിഭാരമാണ് മകളുടെ മരണത്തിലേക്ക് നയിച്ചതെന്ന് ആരോപിച്ച് അന്നയുടെ അമ്മ ഇവൈ ഇന്ത്യ ചെയർമാൻ രാജീവ് മേമാനിക്ക് കത്തയച്ചിരുന്നു. ഇതോടെയാണ് സംഭവം പുറംലോകം അറിയുന്നതും സമൂഹ മാധ്യമങ്ങളിലൊട്ടാകെ ചർച്ചയാവുന്നതും. അവധിയില്ലാതെയും സമയപരിധിയില്ലാതെയുമുള്ള ജോലിഭാരമായിരുന്നു അന്നയ്ക്ക് ചെയ്യേണ്ടി വന്നതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. അതേസമയം കമ്പനി എല്ലാവിധ ആരോപണങ്ങളും നിഷേധിച്ചിരിക്കുകയാണ്. വിഷയം ഗുരുതരമായതോടെ അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ സ്വമേധയാ കേസെടുത്ത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ 4 ആഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി. എന്ത് നടപടിയെടുത്തെന്ന് അറിയിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമിത ജോലിഭാരം മൂലമാണ് അന്ന മരിച്ചതെന്ന് മാതാപിതാക്കൾ ആരോപണം ഉന്നയിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് കമ്മീഷന്റെ നടപടി. അന്നയുടെ മരണത്തിൽ കമ്മീഷൻ അതീവ ആശങ്ക രേഖപ്പെടുത്തിയെന്നും ജോലിസ്ഥലത്ത് യുവാക്കൾ നേരിടുന്ന വെല്ലുവിളികളെ സംബന്ധിച്ച് ഗുരുതരമായ പ്രശ്നങ്ങളെക്കുറിച്ച് അന്നയുടെ മരണം ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ടെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. പ്രായോഗികമല്ലാത്ത ലക്ഷ്യങ്ങളും സമയക്രമങ്ങളും പിന്തുടരുന്നത് മൂലം ജീവനക്കാർക്ക് മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, ഉറക്കക്കുറവ് എന്നിവയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. ഇത് മനുഷ്യാവകാശങ്ങളുടെ ഗുരുതരമായ ലംഘനമാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. സുരക്ഷിതവും ജീവനക്കാർക്ക് പിന്തുണയേകേണ്ടതുമായ തൊഴിൽ അന്തരീക്ഷം ഒരുക്കേണ്ടത് തൊഴിലുടമയുടെ ഉത്തരവാദിത്തമാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. അതേസമയം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അന്നയുടെ കുടുംബവുമായി വീഡിയോ കോളിലൂടെ സംസാരിച്ചു. പാർലമെന്റിൽ ശൂന്യവേളയിൽ വിഷയം ഉയർത്തുമെന്ന് രാഹുൽ കുടുംബത്തിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അന്നയുടെ മരണം സംബന്ധിച്ചും സുരക്ഷിതമല്ലാത്തതും ചൂഷണം ചെയ്യപ്പെടുന്നതുമായി തൊഴിൽ സാഹചര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് കേന്ദ്ര തൊഴിൽ സഹമന്ത്രി ശോഭ